നാട്ടിൽ ഓണം ആഘോഷിക്കുന്നതിനേക്കാൾ ഒരു പടി മുന്നിലാണ് പ്രവാസികളുടെ ഓണാഘോഷങ്ങൾ. ചിന്നം പിന്നം പെയ്യുന്ന ചാറ്റൽ മഴയും പൊൻവെയിലും ഓണത്തുമ്പികളും അവിടെ ഇല്ലന്നേയുള്ളൂ. മറ്റെല്ലാ വിശേഷങ്ങളും പ്രവാസികൾ അടിപൊളിയായി തന്നെ അവരവരുടെ സ്ഥലങ്ങളിൽ ആഘോഷിക്കുന്നു. ലോകത്തിൻ്റെ ഏത് കോണിലായാലും മലയാളികളെ മനസ്സുകൊണ്ട് ഒന്നിപ്പിക്കുന്ന ആഘോഷമാണ് തിരുവോണം. അതാണ് ജന്മനാട്ടിൽ നിന്നും അകലെയാകുമ്പോഴും ഓണം ആഘോഷസമൃദ്ധമാക്കുവാൻ അവർ ശ്രദ്ധിക്കുന്നത്. മലയാളി സമാജങ്ങളും ക്ലബ്ബുകളും അസോസിയേഷനുകളും ഇതിന് ചുക്കാൻ പിടിക്കുമ്പോൾ പ്രവാസികളുടെ ഓണാഘോഷങ്ങൾക്ക് നാട്ടിലേതിനേക്കാൾ തിളക്കം കൂടുകയാണ്. ഇംഗ്ലണ്ടിൽ സ്ഥിര താമസമാക്കിയ കാഞ്ഞിരപ്പള്ളി ചിറക്കടവ് സ്വദേശി കടിയക്കുഴിയിൽ ബിജുവും കുടുംബവും ഇത്തവണയും പതിവ് പോലെ ഇംഗ്ലണ്ടിലെ റെഡിച്ചിൽ കാഞ്ഞിരപ്പള്ളിക്കാർ ഉൾപ്പെടുന്ന ഇരുന്നൂറ്റി എഴുപത് അംഗങ്ങളുള്ള പ്രവാസി സമൂഹത്തോടൊപ്പം മലയാളി സമാജമായ കേരള കൾച്ചറൽ അസോസിയേഷൻ്റെ ഓണാഘോഷങ്ങളിൽ പങ്കെടുത്ത് മാവേലിയും പൂക്കളങ്ങളും തിരുവാതിരയും വഞ്ചിപ്പാട്ടുകളും ഓണസദ്യയുമൊക്കെയായി ഓണം അടിപൊളിയാക്കി.
ലോകത്തിൻറെ ഏത് കോണിലാണെങ്കിലും തിരുവോണം മലയാളിക്ക് സന്തോഷത്തിൻറെ ദിവസമാണ്, അഭിമാനത്തിൻറെ ദിവസമാണ്. ലോകമുള്ളിടത്തോളം കാലം അത് അങ്ങനെ തന്നെയായിരിക്കും. News bureau, Kanjirappally News.